ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം 18, മോക്ഷ സന്ന്യാസ യോഗം.
यतः प्रवृत्तिर्भूतानां येन सर्वमिदं ततं स्वकर्मणा तमभ्यर्च्य सिद्धिं विन्दति मानवः।
ആരിൽ നിന്നാണോ സർവചരാചരങ്ങളും ഉണ്ടായി വരുന്നത്, ആര് ഈ ലോകത്തെ മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്നുവോ അവനെ, അതായത് പരമാത്മാവിനെ മനുഷ്യൻ സ്വകർമ്മം കൊണ്ട് അർച്ചിച്ച് സിദ്ധി നേടുന്നു. ആകയാൽ ഒരുവൻ തനിക്ക് വിധിച്ചിട്ടുള്ള കർമ്മങ്ങളെ അനുഷ്ഠിക്കേണ്ടത് ഒരടിമ തൻ്റെ യജമാനൻ്റെ ആജ്ഞകളെ നടപ്പാക്കുന്നത് പോലെയല്ല. ഏതൊരു പരമാത്മാവിൽ നിന്നാണോ സകല ചരാചരങ്ങളും ഉണ്ടായത്, ആ പരമാത്മാവിൻ്റെ ഇച്ഛ അനുസരിച്ച് അവനോടുള്ള പ്രേമവായ്പിനാൽ വേണം കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടത്. ഈശ്വരൻ അവിദ്യ എന്ന പഴന്തുണി കഷ്ണങ്ങളെ കൊണ്ട് ജീവനെന്ന പാവകളെ നിർമ്മിച്ച് അവയെ ത്രിഗുണങ്ങൾ കൊണ്ടുണ്ടാക്കിയ മുപ്പിരിക്കയറാകുന്ന അഹങ്കാരത്തിൽ കോർത്തിണക്കി നൃത്തമാടിക്കുന്നു. ഒരു ദീപം അതിൻ്റെ പ്രകാശം അകത്തും പുറത്തും ഒരേ രീതിയിൽ പരത്തുന്നത് പോലെ പരമാത്മാവ് ഈ ജഗത്തിൻ്റെ അകത്തും പുറത്തും ഒരേ വിധത്തിൽ വ്യാപിച്ചിരിക്കുന്നു. സർവാത്മകനായ ഈ ഈശ്വരനെ സന്തോഷിപ്പിക്കണമെന്നുള്ള ചിന്തയോടെ സ്വധർമാനുഷ്ഠാനം എന്ന പുഷ്പത്തെ കൊണ്ട് അളവറ്റ ഭക്തിയോടെ പൂജിച്ചാൽ അതിൽ സംതൃപ്തനാകുന്ന സർവാത്മരാജനിൽ നിന്ന് വൈരാഗ്യം എന്ന പ്രസാദം സിദ്ധിക്കുന്നു. പിന്നീട് ഈശ്വരനെ പറ്റി മാത്രമായിരിക്കും അവൻ്റെ ചിന്ത. തന്മൂലം എല്ലാ ദൃശ്യവസ്തുക്കളെയും മലീമസമായ ആഹാര സാധനങ്ങളെ എന്ന പോലെ അവൻ വെറുക്കുന്നു. അത് കാണുമ്പോൾ തന്നെ അവന് മനം പിരട്ടലുണ്ടാകുന്നു. ഭർത്താവിനെ പിരിഞ്ഞിരിക്കുന്ന ഭാര്യയ്ക്ക് വിരഹം ദുസ്സഹമായ ദുഃഖത്തിന് കാരണമായി തീരുന്നത് പോലെ വിഷയസുഖങ്ങളെല്ലാം ദുഃഖഭൂയിഷ്ഠമായി അവന് അനുഭവപ്പെടുന്നു. ഇപ്രകാരം ശുദ്ധമായ സ്വരൂപജ്ഞാനം സിദ്ധിക്കുന്നതിന് മുൻപ് തന്നെ തീവ്രമായ ഈശ്വരധ്യാനത്തിൻ്റെ ഫലമായി അവൻ ഈശ്വരനുമായി തന്മയത്വം പ്രാപിക്കുന്നു. ഇക്കാരണത്താൽ മോക്ഷത്തെ പ്രാപിക്കണമെന്ന് ദൃഢപ്രതിജ്ഞയെടുക്കുന്നവൻ അവൻ്റെ വ്രതത്തെ നിറവേറ്റുന്നതിനായി സ്വധർമ്മത്തെ വൈരാഗ്യത്തോടെ അനുഷ്ഠിക്കണം.
श्रेयान् स्वधर्मो विगुणः परधर्मात् स्वनुष्ठितात् स्वभावनियतं कर्म कुर्वन्नाप्नोति किल्बिषम्।
പരധർമ്മം നന്നായി ചെയ്യുന്നതിനേക്കാളും ഗുണം കുറവാണെങ്കിലും സ്വധർമ്മം തന്നെയാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്. സ്വസംസ്കാരത്തിനനുസരിച്ച് സ്വാഭാവികമായി വന്നു ചേർന്നിട്ടുള്ള കർത്തവ്യകർമ്മത്തെ ചെയ്യുന്നവൻ പാപമേൽക്കുന്നില്ല. ഒരുവൻ സ്വധർമ്മം അനുഷ്ഠിക്കുമ്പോൾ അത് ക്ലേശാവഹമാണെന്ന് തോന്നിയാലും അതിൻ്റെ പരിണാമത്തിലുണ്ടാകുന്ന നന്മയെപ്പറ്റി ചിന്തിച്ച് അത് കൈവെടിയാതിരിക്കണം. ഒരു രോഗത്തിന് വേപ്പില ഔഷധമായി നിർദ്ദേശിച്ചാൽ അത് കയ്പുള്ളതാണെന്ന് പറഞ്ഞ് സേവിക്കാതെ ഇരിക്കരുത്. വാഴ കുലയ്ക്കുന്നതിന് മുമ്പ് തന്നെ പ്രയോജനരഹിതമാണെന്ന് കരുതി വെട്ടിക്കളഞ്ഞാൽ മധുരമുള്ള വാഴപ്പഴം എങ്ങനെ ലഭിക്കും? അതുപോലെ സ്വധർമ്മം അനുഷ്ഠിക്കുന്നത് കഠിനമാണെന്ന് കണ്ട് അത് ഉപേക്ഷിക്കുന്നവന് മോക്ഷസുഖം നഷ്ടമാകുന്നു. ഒരു ബാലന്റെ മാതാവ് വിരൂപിയായിരുന്നാലും അവൾക്ക് തൻ്റെ പുത്രനോടുള്ള വാത്സല്യം സീമാതീതമായിരിക്കും. മറ്റൊരു സ്ത്രീ രംഭയെപ്പോലെ സുന്ദരിയാണെങ്കിലും അവളെക്കൊണ്ട് അവനെന്ത് പ്രയോജനമാണുള്ളത്? അർജുന, നെയ്യിന് ജലത്തേക്കാൾ ഗുണ കൂടുതലുണ്ട്. എന്നാൽ ഒരു മത്സ്യത്തിന് അതിൽ ജീവിക്കുവാൻ പറ്റുമോ? വിശ്വത്തിന് വിഷമായി അനുഭവപ്പെടുന്നത് കൃമികൾക്ക് അമൃത് പോലെയാണ്. അതേസമയം ലോകത്തിലുള്ളവർക്കെല്ലാം മധുരമുള്ള ശർക്കര പുഴുക്കൾക്ക് മാരകവസ്തുവായ വിഷമാണ്. ആകയാൽ എത്ര അസാധ്യമായതാണെങ്കിലും ഒരുവൻ തനിക്ക് വിധിച്ചിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ മോക്ഷത്തിന് അവകാശിയാകുന്നുള്ളൂ. മറ്റൊരുവൻ്റെ കർമ്മം തൻ്റെ കർമ്മത്തേക്കാൾ മികച്ചതാണെന്ന് കരുതി ചെയ്യുകയാണെങ്കിൽ അത് കാലുകുത്തി നടക്കുന്നതിന് പകരം തലകുത്തി നടക്കുന്നത് പോലെയാണ്. അതുകൊണ്ട് തൻ്റെ ജാതിക്കനുസരിച്ച് തനിക്ക് വിധിച്ചിട്ടുള്ള കർമ്മം ചെയ്യുന്നവൻ മാത്രമേ കർമ്മബന്ധത്തിൽ നിന്ന് മുക്തനാവുകയുള്ളൂ. അപ്പോൾ പിന്നെ എന്തുകൊണ്ട് പരധർമ്മത്തെ അനുഷ്ഠിക്കാതെ സ്വധർമ്മത്തെ മാത്രമേ അനുഷ്ഠിക്കുകയുള്ളൂ എന്നൊരു തീരുമാനം എടുത്തുകൂടാ? ആത്മസാക്ഷാത്കാരം ലഭിക്കുന്നതുവരെ കർമ്മങ്ങൾ ചെയ്യുക തന്നെ വേണം. കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ശാരീരികമായ അധ്വാനം ഒഴിവാക്കാൻ സാധ്യവുമല്ല.
सहजं कर्म कौन्तेय सदोषमपि न त्यजेत्। सर्वारम्भा हि दोषेण धूमेनाग्निरिवावृताः।
ഹേ കൗന്തേയ, സഹജമായ കർമ്മം, അതായത് സ്വകർമ്മം, ദോഷമുള്ളതാണെങ്കിൽ പോലും ത്യജിക്കരുത്. എന്തെന്നാൽ സർവകർമ്മങ്ങളും പുകയാൽ അഗ്നിയെന്ന പോലെ ദോഷത്താൽ മൂടപ്പെട്ടിരിക്കുന്നു. അതായത് ദോഷസ്പർശമില്ലാത്ത കർമ്മമൊന്നുമില്ല. എല്ലാ കർമ്മങ്ങളുടെയും പ്രാരംഭത്തിൽ അധ്വാനം അനിവാര്യമായതുകൊണ്ട് അത് ആയാസകരമായിരിക്കും. എങ്കിലും അക്കാരണം പറഞ്ഞ് ഒരുവൻ തൻ്റെ കർമ്മങ്ങളെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാണ്? രാജവീഥിയിൽ കൂടിയായാലും ഊടുവഴിയിൽ കൂടി ആയാലും ദീർഘമായ നടത്തം ശരീരത്തിന് ക്ഷീണമുണ്ടാക്കും. യാത്രാവേളയിൽ കയ്യിലിരിക്കുന്നത് കല്ലാണെങ്കിലും ഭക്ഷണപ്പൊതിയാണെങ്കിലും അതിൻ്റെ ഭാരം ഒരുപോലെയാണ്. അപ്പോൾ പിന്നെ യാത്രാക്ഷീണം തീർക്കാനുതകുന്ന ആഹാര സാധനങ്ങൾ കയ്യിൽ കൊണ്ടുപോകുന്നതല്ലേ അഭിലഷണീയം?
ധാന്യം കുത്തിയാലും ഉമി കുത്തിയാലും ഉണ്ടാകുന്നത് പോലെയുള്ള അധ്വാനം മാംസം പാചകം ചെയ്യുമ്പോഴും യജ്ഞത്തിന് വേണ്ട ഹവിസ് പാചകം ചെയ്യുമ്പോഴും ഉണ്ടാകുന്നു. ജലം കടയുന്നതിനും തൈര് കടയുന്നതിനും വേണ്ടിവരുന്ന പ്രയത്നം മണലോ മരോട്ടിക്കുരുവോ ചക്കിലിട്ട് ആട്ടുമ്പോഴും വേണ്ടിവരുന്നു. യജ്ഞങ്ങൾക്ക് വേണ്ടിയോ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയോ അഗ്നിയെ ജ്വലിപ്പിക്കുമ്പോൾ പുകയുടെ ശല്യം അനുഭവിക്കേണ്ടി വരുന്നു. ഇവയിലെല്ലാം ശരീരക്ലേശാനുഭവം ഒരേ വിധത്തിലായിരിക്കെ പ്രയോജനം ഉണ്ടാകുന്ന പ്രവൃത്തി മാത്രം തരംതിരിച്ച് എന്തുകൊണ്ട് ചെയ്തുകൂടാ? ഒരു പത്നിയെ സംരക്ഷിക്കുന്നത് പോലെയുള്ള ചെലവ് ഒരു വെപ്പാട്ടിയെ സംരക്ഷിക്കുന്നതിനും വേണ്ടിയിരിക്കെ വെപ്പാട്ടിയെ സംരക്ഷിച്ച് ലോകനിന്ദയ്ക്ക് പാത്രമാവുന്നതെന്തിന്? യുദ്ധത്തിൽ നിന്ന് തിരിഞ്ഞോടുമ്പോൾ പുറത്തു കൊള്ളുന്ന അമ്പിനാലോ എതിർത്ത് നിന്ന് യുദ്ധം ചെയ്യുമ്പോൾ മാറിൽ കൊള്ളുന്ന അമ്പിനാലോ മരണം അനിവാര്യമെന്നുറപ്പായാൽ യുദ്ധം ചെയ്ത് കീർത്തി നേടി എന്തുകൊണ്ട് മരിച്ചുകൂടാ? ഒരു കുലസ്ത്രീ ഭർത്താവിനെ ഉപേക്ഷിച്ച് മറ്റൊരുവനോടൊപ്പം താമസിക്കുമ്പോൾ അവൻ്റെ പ്രഹരം ഏൽക്കുന്നതിനിടയായാൽ തൻ്റെ ഭർത്താവ് അടിച്ച കാരണത്താൽ അയാളെ ഉപേക്ഷിച്ചത് തെറ്റിപ്പോയെന്ന് അവൾക്ക് തോന്നുകയില്ലേ? ഇപ്രകാരം ഏത് കർമ്മം ചെയ്താലും ശരീരക്ലേശം ഒരുപോലെ ആയിരിക്കെ വിഹിത കർമ്മങ്ങളിൽ മാത്രം ആ ദോഷം ഇരിക്കുന്നു എന്ന് പറയുന്നത് എന്തിനാണ്? ജീവിതം അനശ്വരമാക്കി തീർക്കുന്ന അമൃത് അല്പമെങ്കിലും സമ്പാദിക്കുന്നതിന് നമ്മുടെ മുഴുവൻ സമ്പാദ്യത്തെയും ചെലവഴിക്കുന്നതിൽ എന്താണ് ദോഷം? അപ്രകാരം ചെയ്യാതെ ആത്മഹത്യ എന്ന പാപത്തിന് പാത്രീഭൂതമാകത്തക്ക വിധത്തിൽ വിഷം വാങ്ങിക്കുടിച്ച് മരിക്കുന്നത് എന്തിനാണ്? ഇപ്രകാരം ഇന്ദ്രിയങ്ങളെ കഷ്ടപ്പെടുത്തി ആയുസിൻ്റെ നാളുകൾ ചെലവഴിച്ച് പാപങ്ങളെ ചേർത്ത് വെച്ചാൽ ദുഃഖമല്ലാതെ മറ്റെന്താണ് ഫലം? ആകയാൽ ജീവന്റെ സർവശ്രമ പരിഹാരവും വരുത്തി പരമപുരുഷാർത്ഥമായ മോക്ഷത്തെ നേടിക്കൊടുക്കുന്ന സ്വധർമ്മത്തെ അനുഷ്ഠിക്കുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. അപകടസന്ധിയിൽപ്പെട്ടിട്ടുള്ളവൻ അനുഭവസിദ്ധമായ മന്ത്രത്തെ ജപിക്കേണ്ടതുപോലെ സ്വധർമാചരണത്തെ ഒരിക്കലും കൈവെടിയരുത്. സമുദ്രത്തെ തരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവന് കപ്പൽ കൈവെടിയാൻ സാധിക്കാത്തതുപോലെയും രോഗശമനത്തിന് ആഗ്രഹിക്കുന്നവൻ ഔഷധം സേവിക്കുന്നതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പാടില്ലാത്തതുപോലെയും ഒരുവൻ സ്വകർമാചരണത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറരുത്. സ്വകർമ്മത്തെ അനുഷ്ഠിച്ച സ്വകർമാനുഷ്ഠാനം എന്ന പൂജ കൊണ്ട് ഹൃഷ്ടനായ ഈശ്വരൻ തൻ്റെ ഉപാസകന്റെ ചിത്തത്തിലുള്ള രാജസ താമസ ഗുണങ്ങളെ നശിപ്പിച്ച് അവനെ ശുദ്ധ സത്വഗുണമാർഗത്തിൽ കൂടി സ്വകർമ്മങ്ങൾ ചെയ്യുന്നതിന് ഉത്സുകനാക്കുന്നു. അവന് സാംസാരിക സ്വർഗീയ സുഖങ്ങൾ കാളകൂട വിഷമായി തോന്നുന്നു. അവന് വൈരാഗ്യം സിദ്ധിക്കുന്നു. അതോടെ സംസിദ്ധിയും ലഭിക്കുന്നു. ഇപ്രകാരം ജ്ഞാനയോഗ്യത സിദ്ധിച്ചവന് ഇതിലും ഉപരിയായ പദവി ലഭിക്കുന്നത് എങ്ങനെയെന്ന് ഇനിയും വിസ്തരിച്ച് പറയാം.
असक्तबुद्धिः सर्वत्र विगतस्पृहः नैष्कर्म्यसिद्धिं परमां सन्न्यासेनाधिगच्छति।
ഒന്നിലും ആസക്തിയില്ലാത്ത ബുദ്ധിയോടുകൂടിയവനും ആത്മസംയമനമുള്ളവനും ആഗ്രഹങ്ങൾ ഒന്നുമില്ലാത്തവനുമായ സാധകൻ സന്യാസം കൊണ്ട് പരമോത്കൃഷ്ടമായ നൈഷ്കർമ്മ്യസിദ്ധി നേടുന്നു. ഒരു വേടന് തൻ്റെ വലയ്ക്കുള്ളിൽ കാറ്റിനെ അകപ്പെടുത്തുവാൻ കഴിയാത്തതുപോലെ ദേഹാദി വിഷയങ്ങൾ വിസ്തൃതമായി വിരിഞ്ഞു കിടക്കുന്ന സംസാരത്തിൻ്റെ വലയിൽ അവനെ അകപ്പെടുത്താൻ സാധ്യമല്ല. ഒരു ഫലം പക്വമായി കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ തണ്ടിനോടുള്ള ബന്ധം അറ്റുപോകുന്നത് പോലെ മുമ്പ് സംസാര വിഷയങ്ങളിൽ അവനുണ്ടായിരുന്ന ബന്ധം ദുർബലവും ശിഥിലവുമായി തീരുന്നു. പത്നിയും പുത്രനും സമ്പത്തും അവൻ്റെ സ്വാധീനത്തിൽ നിൽക്കുന്നുണ്ടെങ്കിലും വിഷത്തിൻ്റെ ഉടമ താനാണെന്ന് ആരും പറയാത്തതുപോലെ അവയൊന്നും തൻ്റേതാണെന്ന് അവൻ പറയുകയില്ല. ഇന്ദ്രിയ വിഷയങ്ങളുമായി സംബന്ധപ്പെടാൻ ഇടയായാൽ ഉടൻ തന്നെ പൊള്ളുന്ന പാത്രത്തിൽ തൊടും പോലെ കൈകളെ പിൻവലിക്കുന്നത് പോലെ ബഹിർമുഖമായ അവൻ്റെ മനോവൃത്തികളെ പിൻവലിച്ച് ഏകാന്തമായ ഹൃദയസ്ഥാനത്ത് അടക്കി നിർത്തുന്നു. ഇപ്രകാരം അടക്കിയ മനസ്സ് ഏതെങ്കിലും കാരണവശാൽ ലൗകിക കാര്യങ്ങളിൽ ഇടപെടാൻ ഇടയായാലും വിശ്വസ്തയായ ഒരു ഭൃത്യ തൻ്റെ യജമാനൻ്റെ ആജ്ഞയെ ധിക്കരിക്കാത്തതുപോലെ അത് അവൻ്റെ ആജ്ഞകൾക്ക് വിപരീതമായി ഒന്നും ചെയ്യുകയില്ല. പിന്നീട് അവൻ അവൻ്റെ ചിത്തത്തെ കൈകളിൽ ഒതുക്കി അതിനെ ആത്മസ്വരൂപാനുസന്ധാനത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ഉറപ്പിച്ചു നിർത്തുന്നു. അഗ്നി അടങ്ങുമ്പോൾ പുക അപ്രത്യക്ഷമാകുന്നത് പോലെ അവൻ്റെ ഇഹത്തിലും പരത്തിലുമുള്ള വിഷയസുഖേച്ഛകൾക്കെല്ലാം മനോനിയന്ത്രണം കൊണ്ട് സ്വാഭാവികമായും അവസാനിച്ചിരിക്കുന്നു. മനസ്സ് വശപ്പെട്ട് കഴിയുമ്പോൾ ആശകൾ സ്വയം നശിച്ചു പോകുന്നു. ഇപ്രകാരമുള്ള ഒരു സ്ഥിതിയിൽ അവൻ എത്തിച്ചേരുന്നു. ഈ നിലയിൽ എത്തിച്ചേരുന്നവൻ മായാഭ്രമത്തിൽ നിന്നുണ്ടായ അന്യഥാജ്ഞാനം അകറ്റി യഥാർത്ഥ ജ്ഞാനം കൈവരിക്കുന്നു. വീട്ടിൽ ഉപയോഗത്തിന് വച്ചിരിക്കുന്ന ജലം അല്പാൽപമായി എടുത്താൽ അത് തീർന്നു പോകുന്നത് പോലെ അവൻ്റെ പൂർവജന്മ കർമ്മങ്ങൾ ഫലഭോഗത്താൽ നശിക്കുന്നു. ആത്മജ്ഞാനം സിദ്ധിച്ച് അഹങ്കാരം ഇല്ലാതായതിനാൽ പുതിയ കർമ്മങ്ങൾ ചെയ്യാൻ അവൻ ഇഷ്ടപ്പെടുന്നില്ല. ഇപ്രകാരം അവൻ്റെ കർമ്മങ്ങൾ ക്ഷയിച്ചു കഴിയുമ്പോൾ യാതൊരു പ്രയത്നവും കൂടാതെ അവന് ഗുരുവിൻ്റെ ദർശനം സ്വയമേവ ലഭിക്കുന്നു. രാത്രിയുടെ 4 യാമങ്ങൾ കഴിയുമ്പോൾ അന്ധകാരത്തിൻ്റെ അന്തകനായ സൂര്യൻ മുന്നിലെത്തുന്നു. വാഴയ്ക്ക് കുല വരുമ്പോൾ അതിൻ്റെ വളർച്ച നിലയ്ക്കുന്നു. പൗർണമി നാളിൽ ചന്ദ്രന് കലയുടെ അഭാവം ഉണ്ടായിരിക്കുന്നതല്ല. അതുപോലെ മുമുക്ഷു ഗുരുവിനെ ദർശിക്കുമ്പോൾ ഗുരുകൃപ കൊണ്ട് അവന് പരിപൂർണത ലഭിക്കുന്നു. അവനിൽ സൂക്ഷ്മരൂപത്തിൽ അവശേഷിക്കുന്ന അജ്ഞാനത്തിൻ്റെ കണിക പോലും ഗുരുകടാക്ഷം കൊണ്ട് ഇല്ലാതാകുന്നു. രാത്രിയുടെ അവസാനത്തോടെ അന്ധകാരം അവസാനിക്കുന്നു. ഗർഭിണിയെ കൊന്നാൽ ഗർഭസ്ഥ ഭ്രൂണവും കൊല്ലപ്പെടുന്നു.
അതുപോലെ അജ്ഞാനം നശിക്കുമ്പോൾ അജ്ഞാനത്തിൻ്റെ വയറ്റിൽ ഗർഭപിണ്ഡമായിരുന്നു കൊണ്ട് എല്ലാ ക്രിയകൾക്കും കാരണഭൂതമായിരിക്കുന്ന കർമ്മം, കർത്ത, കാര്യം എന്ന ത്രിപുടിയും നശിക്കുന്നു. അജ്ഞാനനാശം കർമ്മനാശമാണ്. കർമ്മത്തിൻ്റെ സമൂലനാശമാണ് കർമ്മസന്യാസം. അത് മുമുക്ഷുവിന് പ്രാപ്യമാവുന്നു. കർമ്മത്തിൻ്റെ മൂലകാരണമായ അജ്ഞാനം നശിപ്പിക്കപ്പെടുമ്പോൾ ദൃശ്യപദാർത്ഥങ്ങൾ തന്നെ ഇല്ലാതായി അറിയപ്പെടേണ്ട ആത്മസ്വരൂപം ഏതാണോ അതുമാത്രം അവൻ എല്ലായിടത്തും ദർശിക്കുന്നു. ഒരു നദിയുടെ അഗാധതലത്തിൽ മുങ്ങി മരിക്കുന്നുവെന്ന് സ്വപ്നം കണ്ടവന് ഉണർന്നു കഴിയുമ്പോൾ പ്രസ്തുത മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ യാതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലെന്നുള്ളത് ബോധ്യമാവുന്നു. ഇപ്രകാരമുള്ള ഒരു സ്ഥിതി വിശേഷമാണ് സ്വസ്വരൂപബോധവാനായ അവൻ്റേത്. അതോടെ ഞാൻ എൻ്റെ സ്വരൂപത്തെ അറിയുന്നില്ല, അറിയുന്നതിനു വേണ്ടി ഞാൻ ശ്രമിക്കുന്നതാണ് എന്നുള്ള ദുസ്വപ്നം അവസാനിച്ച് അറിയുന്നവൻ അറിയപ്പെടേണ്ടത് എന്ന രണ്ട് ഭാവങ്ങളും ഇല്ലാതെ അവൻ ജ്ഞാന സ്വരൂപമായി തീരുന്നു. അഭിമുഖമായി പിടിച്ചിരിക്കുന്ന കണ്ണാടി എടുത്തു മാറ്റിയാൽ അതിൽ പ്രതിബിംബിച്ചിരുന്ന പ്രതിച്ഛായ അപ്രത്യക്ഷമാകുന്നു. അപ്പോൾ അവശേഷിക്കുന്നത് നോക്കുക എന്ന പ്രവൃത്തി ഇല്ലാതാക്കപ്പെട്ട കണ്ണാടിയിൽ നോക്കി നിന്നിരുന്നവൻ മാത്രമാണ്. അതുപോലെ അജ്ഞാനം നീങ്ങുമ്പോൾ അറിവും അറിയുന്ന കർമ്മവും അപ്രത്യക്ഷമാകുന്നു. പിന്നീട് ശേഷിക്കുന്നത് കേവലജ്ഞാനം മാത്രമാണ്. കണ്ണാടി മാറ്റിയപ്പോൾ നോക്കുക എന്ന പ്രവൃത്തി ഇല്ലാതായതുപോലെ ഈ കേവലജ്ഞാനം കർമ്മത്തിൽ നിന്ന് മുക്തമാണ്. ആകയാൽ ഇപ്രകാരം കേവലജ്ഞാനം സിദ്ധിച്ച ആത്മജ്ഞാനിയും കർമ്മത്തിൽ നിന്ന് മുക്തനാണ്. അവൻ നിഷ്കർമാവസ്ഥയിൽ എത്തിയിരിക്കുന്നു. കാറ്റ് നിലയ്ക്കുമ്പോൾ സമുദ്രത്തിലെ അലകളില്ലാതായി സമുദ്രം മാത്രമായി തീരുന്നത് പോലെ അവൻ്റെ സഹജമായ സ്വരൂപം അതിൻ്റെ പൂർവ്വസ്ഥിതിയെ പ്രാപിച്ചിരിക്കുന്നു. ഇതാണ് നൈഷ്കർമ്മ്യ സിദ്ധി. ഈ സിദ്ധി എല്ലാ സിദ്ധികളിലും ഉത്തമമായ പരമസിദ്ധിയാണ്. താഴികക്കുടം പ്രതിഷ്ഠിക്കുന്നതോടുകൂടി ക്ഷേത്രത്തിൻ്റെ പണി പൂർത്തിയാകുന്നത് പോലെയോ, സമുദ്രത്തിൽ ചേരുന്നതോടുകൂടി നദിയുടെ പ്രവാഹം നിലയ്ക്കുന്നത് പോലെയോ, പത്തര മാറ്റാകുന്നതോടുകൂടി സ്വർണത്തിൻ്റെ സ്ഫുടം വയ്ക്കൽ അവസാനിക്കുന്നത് പോലെയോ, അജ്ഞാനം നശിക്കുമ്പോൾ ജ്ഞാനവും നശിക്കുന്നു. അതോടുകൂടി ആത്മജ്ഞാനിയുടെ എല്ലാ കർമ്മങ്ങളും അവസാനിക്കുന്നു. ഇതിൽ കൂടുതലായി അവന് സാധിക്കേണ്ടതായി മറ്റൊന്നുമില്ല. അവൻ പരമസിദ്ധി നേടിയിരിക്കുന്നു. എന്നാൽ ഗുരുകൃപ ഒന്നുകൊണ്ട് മാത്രമാണ് പരമഭാഗ്യവാനായ ഒരുവൻ ആത്മസിദ്ധി എന്ന ഈ നിലയിൽ എത്തുന്നത്.